ലോകം ഇപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത് വളരെ സംഘർഷം നിറഞ്ഞ അവസ്ഥകളിലൂടെയാണ്. റഷ്യ-യുക്രെയ്ൻ യുദ്ധം മൂന്നാം വർഷത്തിലേക്ക് കടക്കുമ്പോൾ മിഡിൽ ഈസ്റ്റിൽ ഇസ്രയേൽ-ഹമാസ് പോരാട്ടം അയഞ്ഞെങ്കിലും സ്ഥിതിഗതികൾ ഇപ്പോഴും സംഘർഷഭരിതമാണ്. ഇതിനിടയിൽ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള അതിർത്തിയിലെ പിരിമുറുക്കങ്ങളും വർദ്ധിക്കുന്നുണ്ട്. ഈ ആഗോള സംഘർഷങ്ങൾക്കൊപ്പം ആണവ ആക്രമണത്തെക്കുറിച്ചുള്ള ഭയവും ഏറി വരികയാണ്. റഷ്യ യുക്രൈനെതിരെ ആണവായുധ പ്രയോഗത്തെക്കുറിച്ച് ആവർത്തിച്ച് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. സമാനമായ സൂചനകൾ ഇന്ത്യ പാക് സംഘർഷങ്ങൾക്കിടയിലും ഉണ്ടായിട്ടുണ്ട്. ഏതെങ്കിലും രാജ്യം ഇത്തരം മാരകായുധങ്ങൾ ഉപയോഗിക്കുകയാണെങ്കിൽ അതിന്റെ ഫലം വിനാശകരമായിരിക്കുമെന്ന് ഉറപ്പാണ്. രണ്ടാം ലോക മഹായുദ്ധത്തിൽ ജപ്പാനിൽ അണുബോംബുകൾ വർഷിച്ചതിലൂടെ ആണവായുധത്തിന്റെ ഭീകരത ലോകം നേരിട്ട് കണ്ടതാണ്. ഈ ഭീഷണികൾ നിലനിൽക്കുമ്പോഴും ഒരു ആണവ സംഘർഷം ഉണ്ടായാൽ പോലും താരതമ്യേന സുരക്ഷിതത്വം നൽകിയേക്കാവുന്ന ചില രാജ്യങ്ങളുണ്ട്. അവയുടെ തനതായ ഭൂമിശാസ്ത്രപരമായ പ്രത്യേകതകളും നിഷ്പക്ഷ നിലപാടുകളും കാരണം ഈ രാജ്യങ്ങൾ ഭാവിയിലെ ഭീഷണികളിൽ നിന്ന് സ്വയം സംരക്ഷിക്കാൻ നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്. ഒരു ആണവ യുദ്ധത്തിൽ സംരക്ഷിക്കപ്പെടാൻ ഏറ്റവും സാധ്യതയുള്ള അഞ്ച് രാജ്യങ്ങളിൽ ആദ്യത്തേത് ഭൂട്ടാനാണ്. ആഗോള രാഷ്ട്രീയത്തിൽ നിന്ന് അകന്നു നിൽക്കുന്ന സമാധാനപരമായ ഒരു ചെറിയ രാഷ്ട്രമാണ് ഭൂട്ടാൻ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ ഐക്യരാഷ്ട്രസഭയിൽ അംഗമായെങ്കിലും എപ്പോഴും നിഷ്പക്ഷമായ പാതയാണ് ഭൂട്ടാൻ എന്ന രാജ്യം പിന്തുടരുന്നത്. പർവ്വതങ്ങളാൽ ചുറ്റപ്പെട്ട ഭൂട്ടാന്റെ സ്ഥാനം എത്തിപ്പെടാൻ പ്രയാസകരവും ആണവ സംഘർഷത്തിൽ ലക്ഷ്യമിടപെടാനുള്ള സാധ്യത കുറവുമാണ്. ഇത്തരമൊരു ദുരന്ത സമയത്ത് ഏറ്റവും സുരക്ഷിതമായ സ്ഥലങ്ങളിൽ ഒന്നായി ഇതിനെ കണക്കാക്കുന്നതിനുള്ള ഒരു പ്രധാന കാരണം ഈ പ്രകൃതിദത്ത തടസ്സമാണ്. മറ്റൊരു രാജ്യം ഇന്തോനേഷ്യയാണ്. ഒരു സ്വതന്ത്ര വിദേശ നയം പിന്തുടരുകയും പ്രധാന അന്താരാഷ്ട്ര യുദ്ധങ്ങളിൽ പക്ഷം പിടിക്കുന്നത് ഒഴിവാക്കുകയും ചെയ്യുന്ന രാജ്യമാണ്. ആഗോള യുദ്ധമോ ആണവ ആക്രമണമോ ഉണ്ടായാൽ ഈ ചേരിചേരാ നിലപാട് അതിനൊരു സവിശേഷ നേട്ടം നൽകുന്നതാണ്. ദീർഘകാല നിഷ്പക്ഷതയ്ക്ക് പേരുകേട്ട സ്വിറ്റ്സർലാൻഡ് എന്ന രാജ്യം അടിയന്തര സാഹചര്യങ്ങളെ നേരിടാൻ നന്നായി തയ്യാറെടുത്തിട്ടുണ്ട്. പൗരന്മാരെ സംരക്ഷിക്കുന്നതിനായി വലിയ തോതിലുള്ള ആണവ ഷെൽട്ടറുകൾ നിർമ്മിച്ചിട്ടുണ്ട് എന്നത് ഇതിനുദാഹരണമാണ്. മറ്റൊന്ന് ന്യൂസിലാൻഡാണ്. ആഗോള സമാധാന സൂചികയിൽ മുന്നിട്ട് നിൽക്കുന്ന ഈ രാജ്യം പർവ്വതങ്ങളാൽ ചുറ്റപ്പെട്ടതും പ്രധാന സംഘർഷ മേഖലകളിൽ നിന്ന് വളരെ അകലെ സ്ഥിതി ചെയ്യുന്നതും കാരണം ആണവ സംഘർഷത്തിൽ സംരക്ഷിക്കപ്പെടുമെന്ന് കരുതപ്പെടുന്നു. അതുപോലെ ലോകത്തിലെ ഏറ്റവും സമാധാനപരമായ രാജ്യങ്ങളിൽ ഒന്നാണ് ഐസ്ലാൻഡ്. വിദൂരമായ സ്ഥാനവും ശാന്തമായ രാഷ്ട്രീയ അന്തരീക്ഷവും ആണവ യുദ്ധമുണ്ടായാൽ ഭൂമിയിലെ ഏറ്റവും സുരക്ഷിതമായ സ്ഥലങ്ങളിൽ ഒന്നാക്കി ഇതിനെ മാറ്റുകയാണ് ചെയ്യുന്നത്. അതേസമയം ഇന്ത്യയുടെ ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം ബ്രഹ്മോസ് സൂപ്പർസോണിക് ക്രൂയിസ് മിസൈലിന് താൽപര്യം പ്രകടിപ്പിച്ചുകൊണ്ട് കൂടുതൽ രാജ്യങ്ങൾ ഇന്ത്യയെ സമീപിച്ചുകൊണ്ടിരിക്കുകയാണ്. ബ്രഹ്മോസ് വാങ്ങുന്നതിന് സൗദി അറേബ്യയും സിംഗപ്പൂരും അടക്കം നിരവധി രാജ്യങ്ങൾ ഇന്ത്യയെ സമീപിച്ചതായാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്.
ബ്രഹ്മോസ് വാങ്ങുന്നതിനായി നിലവിൽ ഇന്ത്യയുമായി കരാറിൽ ഏർപ്പെട്ടിട്ടുള്ളത് ഫിലിപ്പീൻസ് ആണ്. ബ്രഹ്മോസിന് വേണ്ടി Indonesia, Vietnam, Malaysia, Thailand, Brazil, Singapore, Brunei, Chile, Argentina, Venezuela, Egypt, Saudi Arabia, U A E, Qatar, Oman, ദക്ഷിണാഫ്രിക്ക, ബൾഗേറിയ തുടങ്ങിയ രാജ്യങ്ങൾ ഇന്ത്യയെ സമീപിച്ചുവെന്നാണ് റിപ്പോർട്ട് സൂചിപ്പിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ മുന്നൂറ്റി എഴുപത്തഞ്ച് മില്യൺ ഡോളറിന്റെ കരാറാണ് ഇന്ത്യയുമായി ഫിലിപ്പീൻസ് ഒപ്പുവെച്ചത്. തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിലിന്റെ ആദ്യഘട്ടം മിസൈലുകൾ കൈമാറിയിരുന്നു. ഇന്ത്യൻ വ്യോമസേനയുടെ അമേരിക്കൻ നിർമ്മിത സി സെവൻറ്റീൻ ഗ്ലോബ് മാസ്റ്റർ വിമാനത്തിലാണ് ഫിലിപ്പീൻസ് മറൈൻ കോർപ്സിനെ കൈമാറാനുള്ള മിസൈലുകൾ അയച്ചത്. ഇന്ത്യയുടെ സമീപകാലത്തെ അതിർത്തി കടന്നുള്ള ആക്രമണങ്ങളിൽ ഓപ്പറേഷൻ സിന്ദൂറിന്റെ വിജയം വലിയ നേട്ടങ്ങളിലൊന്നാണ്. പാകിസ്ഥാനിലെ ഭീകരതാവളങ്ങൾ തകർത്ത് തരിപ്പണമാക്കിയതിൽ കൃത്യമായ ആസൂത്രണവും അളന്നുമുറിച്ചുള്ള ആക്രമണ ശൈലിക്കുമൊപ്പം തദ്ദേശീയ പ്രതിരോധ ആയുധങ്ങളും പ്രധാന പങ്കുവഹിക്കുകയായിരുന്നു. ഇന്ത്യൻ നിർമ്മിത ആയുധങ്ങളുടെ കരുത്ത് ലോകരാജ്യങ്ങൾ തിരിച്ചറിയാൻ ഓപ്പറേഷൻ സിന്ദൂർ ഇടയാക്കിയെന്നാണ് വിലയിരുത്തൽ. ഇന്ത്യയുടെ കയ്യിലുള്ള ആയുധങ്ങളിൽ സുപ്രധാനമാണ് ബ്രഹ്മോസ് സൂപ്പർസോണിക് ക്രൂയിസ് മിസൈൽ. ഇന്ത്യയുടെ ഡിഫൻസ് റിസർച്ച് ആൻഡ് ഡെവലപ്മെന്റ് ഓർഗനൈസേഷന്റെയും റഷ്യൻ ഫെഡറേഷന്റെ എൻ പി ഒ മഷിനോസ്ട്രോയിയുടെയും സംയുക്ത സംരംഭമായ ബ്രഹ്മോസ് സൂപ്പർസോണിക് ക്രൂയിസ് മിസൈൽ ലോകത്തിലെ തന്നെ ഏറ്റവും വിജയകരമായ മിസൈൽ സംവിധാനങ്ങളിൽ ഒന്നായി വിലയിരുത്തപ്പെടുന്നതാണ്. ഇന്ത്യയുടെ ഓപ്പറേഷൻ സിന്ദൂർ എന്ന രഹസ്യ സൈനിക ദൗത്യത്തിൽ പാകിസ്ഥാന്റെ പ്രതിരോധ സംവിധാനങ്ങൾ ബ്രഹ്മോസ് മിസൈലുകൾ വഴി വിജയകരമായി തുളച്ചു കയറിയതിന് പിന്നാലെയാണ് ചൈനയുടെ ഇത്തരത്തിലെ ഒരു പുതിയ പ്രഖ്യാപനം വന്നിരിക്കുന്നത്. ഈ പശ്ചാത്തലത്തിലാണ് ചൈനയുടെ ഹൈപ്പർസോണിക് വികസനം ശ്രദ്ധേയമാകുന്നത്. ചൈനയുടെ അക്കാദമിക് ജേണലിൽ പ്രസിദ്ധീകരിച്ച റിപ്പോർട്ട് അനുസരിച്ച് മണിക്കൂറിൽ ഏകദേശം പതിമൂവായിരം കിലോമീറ്റർ വേഗതയിലേക്ക് സഞ്ചരിക്കാൻ കഴിയുന്ന റീ എൻട്രി ഗ്ലൈഡ് വെഹിക്കിൾ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇതിലൂടെ ഭൂമിയിലെ ഏത് ഭാഗത്തെയും മുപ്പത് മിനിറ്റിനുള്ളിൽ ആക്രമിക്കാനുള്ള ശേഷി ചൈനയ്ക്ക് ലഭിക്കും. ഹൈപ്പർസോണിക് ആയുധങ്ങൾ പരമ്പരാഗത മിസൈൽ പ്രതിരോധ സംവിധാനം മറികടക്കാൻ രൂപകൽപ്പന ചെയ്തിട്ടുള്ളതാണ്. നിലവിലെ റഡാർ സാങ്കേതിക വിദ്യകൾക്ക് ഇവയെ കണ്ടെത്തുന്നത് ബുദ്ധിമുട്ടാണ്. എങ്കിലും ഇൻഫ്രാറെഡ് സെൻസറുകൾ വഴി ഇവയെ ട്രാക്ക് ചെയ്യാനാകുമെന്നാണ് കരുതപ്പെടുന്നത്. ആർ ജി ബി സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ ഈ മിസൈലുകൾക്ക് ദിശയും വേഗതയും അനിയന്ത്രിതമായി മാറ്റാൻ കഴിയും. ഉപഗ്രഹങ്ങൾ, ഭൂഗർഭ താവളങ്ങൾ പോലുള്ള വിവിധ പ്ലാറ്റ്ഫോമുകളിൽ നിന്ന് ഇവ വിക്ഷേപിക്കാൻ കഴിയും.